കുറ്റിച്ചിറ സ്മാർട്ട് വില്ലേജ് ഓഫീസ് മന്ദിരം നിർമ്മാണം പൂർത്തിയായി. ഉദ്ഘാടനത്തിനായി കാത്തിരിക്കുന്നു. കുറ്റിച്ചിറ കോടശ്ശേരി പഞ്ചായത്തിലെ കിഴക്കൻ പ്രദേശവാസികൾക്ക് ഏറെ ഉപകാരപ്രദമായി പുതുക്കി നിർമ്മിച്ച കുറ്റിച്ചിറ സ്മാർട്ട് വില്ലേജ് ഓഫീസ് കെട്ടിടം ഉദ്ഘാടനത്തിനായി ഒരുങ്ങുന്നു. 2020 ആരംഭത്തിൽ ഭരണാനുമതിയും സാങ്കേതിക അനുമതിയും ലഭിച്ച കെട്ടിട നിർമ്മാണം പലവട്ടം തടസ്സപ്പെട്ടിരുന്നു. നിർമ്മാണത്തിലെ കാലതാമസം ഒഴിവാക്കി ജോലികൾ വേഗത്തിൽ പൂർത്തീകരിക്കണമെന്ന് പീലാർമുഴി വാർഡ് കോൺഗ്രസ് കമ്മിറ്റി നിർമ്മാണ ചുമതല വഹിക്കുന്ന നിർമ്മിതി കേന്ദ്ര എക്സിക്യൂട്ടീവ് എഞ്ചിനീയറോട് ആവശ്യപ്പെട്ടിരുന്നു. കാലപ്പഴക്കം കൊണ്ട് പഴയ കെട്ടിടം ചോർന്നൊലിച്ചിരുന്നു. ഇവിടെ പുതിയ കെട്ടിടം നിർമ്മിക്കണമെന്ന് നാട്ടുകാർ സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. വെള്ളക്കെട്ടിന്റെ ശല്യമുള്ളതിനാൽ 15 ബീമുകൾ പണിതുയർത്തി അതിനു മുകളിലായി രണ്ട് നിലയിലാണ് പുതിയ മന്ദിരം നിർമ്മിച്ചിരിക്കുന്നത്. നിർമ്മാണത്തിന് 44 ലക്ഷം രൂപയാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. നിർമ്മാണം പൂർത്തിയായ പുതിയ വില്ലേജ് ഓഫീസ് മന്ദിരം എത്രയും വേഗം റവന്യൂ വകുപ്പിന് കൈമാറണമെന്ന് വാർഡ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കെ.എം. ജോസ് തൃശൂർ നിർമ്മിതി കേന്ദ്ര എക്സിക്യൂട്ടീവ് എഞ്ചിനീയറോട് ആവശ്യപ്പെട്ടു.